ഇനി കലഹോത്സവ വേദിയിലെ രുചി വിശേഷങ്ങളിലേക്ക്, രുചി കൂട്ടുകളിലേക്ക്. കലഹോത്സവം തുടങ്ങിയ നാൾ മുതൽ പാചകകലയിലെ നൈപുണ്യം തെളിയിച്ച നമ്മുടെ പ്രിയപ്പെട്ട പുതിയിടം തിരുമേനി ഇപ്പോൾ സ്റ്റുഡിയോയിലുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം. ഹൈ, എന്താ ഇത് ആദ്യമേ തന്നെ ഒന്ന് രുചിച്ചു നോക്കുക.
എന്താ എൻ്റെ പേര്?
എന്താന്ന് വെച്ചാൽ രുചിച്ചു നോക്കിട്ട് അഭിപ്രായം പറയുക.
ഓ, അങ്ങനെയൊക്കെയാണോ? ഇതൊരുമാതിരി വളിച്ചതാണല്ലോ ഇത്.
ഏ, വളിക്കാൻ കാര്യമില്ല, ലേശം ഒരു പുളിപ്പ് കാണും. ഹൈ, അതല്ലേ ശരി.
അപ്പം പുതിയിടം തിരുമേനി എന്ന് പേരേ ഉള്ളൂ, കഴിക്കാൻ തരുന്നതെല്ലാം പഴയതാണ്.
ഏയ്, നിങ്ങൾക്ക് തെറ്റിയിരിക്കണു.
ആ,
നമ്മളെ പുതിയുടെ നമ്പൂരിയല്ല, പുതിയുടെ എമ്പ്രാന്തിരി ദഹനക്കാരനാണേ.
കണ്ടു, അത് ശരി, കണ്ടിട്ടൊരു സാമ്പ്രാണിത്തിരി പോലുണ്ട്.
നിങ്ങളങ്ങനെ കളിയാക്കല്ലേ.
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളാണോ നിങ്ങളുടെ മനയിലെ ഏറ്റവും അവസാനത്തെ, അതായത് നമ്മൾ ഈ ഉപ്പേരിയൊക്കെ വറുത്ത് കോരുമ്പോഴേ അവസാനമാണല്ലോ ഈ കരിഞ്ഞത് കിട്ടുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
ചോദിച്ചോളൂ. ഇപ്പൊ എന്താ അങ്ങനെ ചോദിക്കാൻ? അതെ കൂട്ടുകാരാ, നിങ്ങൾ എന്നെ അങ്ങനെ കളിയാക്കുമൊന്നും വേണ്ട. നമ്മൾ പാരമ്പര്യമായിട്ട് സുപ്രസിദ്ധ പാചകക്കാരൻ സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരിയുടെ താഴെ വഴിയിലുള്ള ഒരു ദഹനക്കാരനാ.
അപ്പൊ മേളിൽ വഴിയില്ലേ?
മേളില് ഉണ്ട ടാർ ചെയ്തുകൊണ്ടിരിക്കുക.
വഴിയില്ലേ? ആ,
വരുന്നോ? ഇനി നോൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകണില്ല. ഉണ്ടോ? ഓ ലേ ഉണ്ടോ? ഓ ലേ ഏ ആ ഓ
ഓ, അങ്ങ് ഇളകിയല്ലോ അങ്ങ് ചോദിച്ചപ്പോ. പുതിയിടം തിരുമേനി ഒന്ന് ചോദിച്ചോട്ടെ, ആരാണ് പ്രിയപ്പെട്ട ഗുരുനാഥൻ?
ആ ചോദിച്ചോളൂ.
ആരാണ്?
എൻ്റെ മാനസ ഗുരു എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവാ.
യേശു ക്രിസ്തുവോ?
ഈ യേശു ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് ഊട്ടിയതാ.
അതാണ്.
ഇപ്പൊ നമ്മള് അയ്യായിരം സ്കൂൾ കുട്ടികളെ ഊട്ടാൻ വേണ്ടി ഞാൻ കിടന്ന് പെടണ പാടേ ഭയങ്കര കഷ്ടപ്പാടാ.
അതിനീ പാടുപെടേണ്ട കാര്യമൊന്നുമില്ല.
ആ
തിരുമേനി ലിസ്റ്റ് എഴുതി കൊടുക്കും. പക്ഷെ ആ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചാൽ ഇത്രയും പാടുപെടേണ്ട കാര്യമില്ല.
ആ അങ്ങനെയാവാ.
You know. അപ്പോൾ ഈ വർഷത്തെ കലഹോത്സവത്തിൽ തിരുമേനി എന്താണ് സ്പെഷ്യലായിട്ട് ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങൾ?
ഈ നാം ഈ വർഷം കലഹോത്സവത്തിന് അറുപത്തഞ്ച് തരം വെറൈറ്റി കറികളാ ഉണ്ടാക്കി വെച്ചേക്കണേ.
എത്ര തരം? ആ, അറുപത്തഞ്ച് തരമോ?
എന്താ പറയുക, സാമ്പാർ കീമ്പാറ്, അവിയല് കിവിയല്, അച്ചാറ് കിച്ചാറ്, തോരൻ കീരൻ, കാളൻ കൂളൻ, അല്ല ഊളനല്ല ഇത് ഓലൻ, അങ്ങനെ അറുപത്തഞ്ച് തരം വെറൈറ്റി കറികളാ.
ആ, വാ, അതെ. ഊളനോ? ആ,
ഇരുപത്തയ്യായിരം പേരങ്ങ് നിരന്നിരുന്ന് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് സദ്യ അങ്ങ് വിളമ്പി കൊടുക്കും ഞാൻ.
ഇരുപത്തി അയ്യായിരം പേർക്കോ?
പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാകും ഞാൻ എല്ലാവർക്കും.
ഇരുപത്തി അയ്യായിരം പേർക്കുള്ള സദ്യയാണ് പുതിയിടം തിരുമേനി ഈ കലഹോത്സവത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് സത്യത്തിൽ പുതിയിടം തിരുമേനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം പാചകകലയിലെ ഒരു മുടിഞ്ഞ കാലനാണ് ഈ പുതിയിടം തിരുമേനി. മുടിഞ്ഞവന്നും പോരാ, മുടിഞ്ഞ കാലൻ, അങ്ങനെ തന്നെ പറയണം, തീർത്ത് പറയണം അല്ലേ തിരുമേനി?
അയ്യോ, ഒരു കാര്യം അങ്ങോട്ട് മറന്നിരിക്കണു.
എന്താ?
കറികളെല്ലാം ഉണ്ടാക്കി പപ്പടവും കാച്ചി ചോറുണ്ടാക്കാൻ മറന്നുപോയി.
ആ, ഹൈ, എന്താ ഈ കേക്കണം? ശിവ ശിവ, വേഗം അങ്ങോട്ട് ചെല്ലുക, അരി കഴുകി അടുപ്പേലോട്ടിടുക.
ഈശ്വരാ, എന്താകുമോ എന്തോ.